അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് പളനിയാണ്. പളനിയിൽ നിന്ന് ആയക്കുടി റൂട്ടിൽ ആയക്കുടി എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് റോഡ് സൈഡിൽ നമുക്കൊരു മക്കാമ് കാണാൻ കഴിയും. ഹസരത്ത് ടിപ്പു സാഹിബ് വലിയുള്ള, ഹസരത്ത് ടിപ്പു സാഹിബ് വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗ നമുക്ക് റോഡ് സൈഡിൽ കാണാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്ക് പോവാം. palani bava ഷഹീദ
ஷஹீத்.
ഇവരതിൻ്റെ ഉള്ളിലുള്ള
அது ஒலியுல்லா பாவா, வலியுல்லா வலியுல்லா.
വലിയുള്ള ബാവ അതിൻ്റെ ഉള്ളിലുള്ള ഗൂഗിൾ മാപ്പിൽ ടിപ്പു സാഹിബ് വലിയുള്ള.
அது இங்கே இல்லை, அது உள்ளே போகணும் தர்கா.
ആ
அது
അല്ലേ, ടിപ്പു സാഹിബ് വേറെ ദർഗ, ആ ഓക്കെ ഓക്കെ, palani bava ദർഗ അല്ലേ?
வேறு தர்கா. இது palani bava தர்கா.
ഓക്കെ ഓക്കെ.
நீங்கள் கேரளாவா?
ആ കേരള ഇത് എന്താരാണ്?
ஒலியுல்லா.
വലിയുള്ള
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇൻഷാ അല്ലാഹ്. ഓക്കെ. ആ അവരെ ഗൂഗിൾ മാപ്പിൽ പറയുന്ന സ്ഥലം ലൊക്കേഷൻ ഇതാണ് കാണിക്കുന്നത്. അതായത് ടിപ്പു സാഹിബ് വലിയുള്ള എന്നുള്ളത് വേറൊരു മക്കാമാണ്, അത് കുറച്ച് ഉള്ളോട്ടെന്നുള്ളതാണ് പറയുന്നത്. ഇത് palani bava, ഇവിടെ കിടക്കുന്നത് വലിയുള്ള, അത്രയാണ് അവർ പറയുന്നത്, വലിയുള്ള. മറ്റേത് palani bava ഷഹീദാണെന്നാണ് ഇവർ പറയുന്നത്. ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ലിങ്ക് കൊടുത്ത പേര് ടിപ്പു സാഹിബ് വലിയുള്ളത് വേറൊരു ദർഗയാണെന്നാണ് പറയുന്നത്. ഇത് palani bava റഹ്മത്തുള്ളാഹി അലൈഹി, ഇത് വലിയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല മഹാന്മാരുടെ ടിപ്പു സാഹിബ് വലിയുള്ള എന്നാണ് ഇവിടെ ഗൂഗിൾ മാപ്പിൽ പേര് കൊടുത്തിട്ടെങ്കിലും ഇവിടെ എഴുതി വച്ചിട്ടുള്ളത് ജനാബ് ഡോക്ടർ അഹമ്മദ് എന്ന അൽഹാജ് palani bava റഹ്മത്തുള്ളാഹി അലൈഹി രക്തസാക്ഷിയായ മഹാനാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇപ്പം വേറെ മഖാമുകൾ കാണുന്നുണ്ട്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين، خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا واقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹളറാത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇവരുടെ എല്ലാ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവരുടെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും പെരുമാറ്റവും സാധുക്കളായ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഖൽബും മനസ്സും ശരീരവുമൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുടെയും എല്ലാ രോഗങ്ങളും ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട്, ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. ജോലിയില്ലാത്തവർക്കൊക്കെയും ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ മക്കളുണ്ടാകാൻ വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാനെ. പടച്ചവനെ, സ്വന്തമായി കയറി കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, വലിയ കടങ്ങൾ വന്നുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളെല്ലാവരുടെയും കടങ്ങൾ വീട്ടാനുള്ള വഴികളെന്ന് തുറന്നു തരണം റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള വലിയ തൗഫീക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.